സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ A C അഹമ്മദ് സാഹിബ് പ്രതിഭാ പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു. മുള്ളൂർക്കര സി എച്ച് സെന്ററിൽ വെച്ച് നടന്ന പുരസ്കാര വിതരണം മുസ്ലിം ലീഗ് ജില്ലാ vice president M P Kunhikoya Thangal ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. എല്ലാവരും പ്രതീക്ഷയോട് കാത്തിരിക്കുന്നത് നീറ്റ് പോലും നീറ്റല്ലാതായി, കോടതി പോലും ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായി. കാരണം നമ്മുടെ രാജ്യത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ ഒരു വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ട്രെയിനിങ്ങോട് കൂടെയാണ് നീറ്റ് എക്സാം എഴുതുന്നത്. അവസാനം അതിന്റെ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ പറയുന്നു അർഹതപ്പെട്ടവർക്കൊന്നും അതിൽ കയറിക്കൂടാൻ കഴിഞ്ഞിട്ടില്ല. അർഹതപ്പെടാത്ത പലരും അതിൽ ഉന്നതമായ റാങ്ക് നേടിക്കഴിഞ്ഞു. അവസാനം ഇന്നലെയാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്, നീറ്റ് എക്സാം റദ്ദാക്കുന്നില്ല, പക്ഷേ സൂക്ഷ്മത തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ പാലിക്കണം എന്നുള്ളത്. അത് പറയാൻ കാരണം നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്കറിയാം, പി എസ് സിയിൽ ടെസ്റ്റ് എഴുതാത്ത ആൾ ഒന്നാം റാങ്കിൽ വന്ന കേരളമാണ്. പി എസ് സിയിൽ ടെസ്റ്റ് എഴുതാതെ തന്നെ അദ്ദേഹം ലിസ്റ്റ് വന്നപ്പോൾ ഒന്നും രണ്ടും പേരവരുണ്ട്. അതെന്ന് വെച്ചാൽ സ്വാധീനങ്ങൾക്ക് മാത്രമായി, സമ്പത്തിനും സ്വാധീനത്തിനും മാത്രമായി വരുമ്പോൾ ഈ കഠിന പ്രയത്നത്തിലൂടെ വിദ്യാഭ്യാസം നേടുന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിന് എന്നും ദുഃഖിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും.
പരിപാടിയിൽ panchayat committee president K M A Bakkar അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് ലീഗ് ജില്ലാ general secretary K M Ummer master മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം treasurer P M Ali, secretary Haidru Haji, K M C C നേതാക്കളായ P H Abdul Rasheed, V M Muhammad, P M Jafar, Muzammil Thalassery, Muslim League secretary P V Ali, treasurer P S Abubakar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. ഇതിനിടെ വയനാട്ടിലെ പ്രളയബാധിതർക്ക് സഹായഹസ്തവുമായി എത്തിയ അഞ്ചാം ക്ലാസ്സുകാരി നിദ ഫാത്തിമ എന്ന കൊച്ചുമിടുക്കി ശ്രദ്ധേയയായി. തന്റെ കാശുകുടുക്കയാണ് ഈ പത്ത് വയസ്സുകാരി സി എച്ച് സെന്ററിൽ എത്തിച്ചത്. കൊച്ചുകുട്ടികളുടെ ഇത്തരം പ്രവർത്തനം സമൂഹത്തിന് മാതൃകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നജസ് ബക്കർ റനീഷ ദമ്പതികളുടെ മകളാണ് അറഫ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ Nida Fathima. Right vision news, Mullurkara.